നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ട് ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിക്കുന്നത്, നാണമുണ്ടോ ശ്രീമാൻ നരേന്ദ്രമോദി നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രസ്താവന നടക്കാൻ? ലജ്ജയുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കുകയാണ്. 2020 ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് 30 കിലോ സ്വർണം നയതന്ത്ര പിന്നെ ചാനലിലൂടെ വന്ന് 30 കിലോ സ്വർണം പിന്നെ പിടിച്ചെടുത്തത്, അത് സംബന്ധിച്ച് എത്രയെത്ര അന്വേഷണങ്ങൾ നിങ്ങൾ നടത്തി? NIAയുടെ അന്വേഷണം നടത്തി, കസ്റ്റംസിൻ്റെ അന്വേഷണം നടത്തി, EDയുടെ അന്വേഷണം നടത്തി. ശ്രീമാൻ നരേന്ദ്രമോദി എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്ത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം എവിടെ പോയി? തെളിവില്ലാഞ്ഞിട്ടാണോ? മൊഴികളില്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല. ഒരു ഡസൻ മൊഴികളെങ്കിലും ഉണ്ട്. സ്വപ്ന സുരേഷിൻ്റെ ഉണ്ട്, സരിത്തിൻ്റെ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പിന്നെ എം ശിവശങ്കർ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തിലധികം കാലമായി ജയിലിലല്ലേ ശ്രീമാൻ നരേന്ദ്രമോദി? എന്നിട്ട് ഇത്രയും മൊഴികളുണ്ടായിട്ടും ഇത്രയും തെളിവുകളുണ്ടായിട്ടും സ്വർണ്ണക്കള്ളക്കടത്തിൽ പിണറായി വിജയന്റെ രോമത്തെ തൊടാൻ നരേന്ദ്രമോദിക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ധൈര്യമുണ്ടോ നരേന്ദ്രമോദിക്ക്? അപ്പം ഇത്രയും തെളിവുകളുണ്ടായിട്ടും ഒരു ചുക്കും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ വന്നിട്ട് എല്ലാവർക്കും അറിയാം സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച്. സ്വർണ്ണക്കള്ളക്കട ഞാൻ പറഞ്ഞു, ഇന്ന് ആലോചിച്ചു, ഒരു ഉത്തരവാദിത്തം വേണ്ടേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ, ചില ബാധ്യതകളില്ലേ?
നമസ്കാരം. നിങ്ങൾ പിണറായി വിജയനെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. നിങ്ങളുടെ ബി ടീമായാണ് ഇവിടെ പിണറായി വിജയനും സർക്കാരും ഭരിച്ചു കൊണ്ടുപോകുന്നത്. ഇത് എൻ്റെ വാക്കുകളല്ല. നരേന്ദ്രമോദിക്കും BJPക്കെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് Adv.K.M.ഷാജഹാൻ പറയുന്ന വാക്കുകളാണ്. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിനെ നിലനിർത്തിയിരിക്കുന്നത് കേന്ദ്രത്തിലെ BJP സർക്കാരാണ്, നരേന്ദ്രമോദിയാണ് എന്നുള്ളതാണ് Adv.K.M.ഷാജഹാൻ ആരോപിക്കുന്നത്. ലാവലിൻ കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകൾ പിണറായി വിജയനെതിരെ ഉയർന്നു വന്നിട്ടും ഒന്നിൽ പോലും ഒരു അന്വേഷണം, കൃത്യമായൊരു അന്വേഷണം നടത്തുവാനോ നടപടി കൈക്കൊള്ളുവാനോ ആർക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇതിനെല്ലാം പുറകിൽ കൃത്യമായി ഒരു ചാലകശക്തിയായി പ്രവർത്തിക്കുന്നത് BJPയും നരേന്ദ്രമോദിയും തന്നെയാണ് എന്നാണ് ഇപ്പോൾ KM Shah Jahan തുറന്നടിക്കുന്നത്. ഏതാണ്ട് 37 പ്രാവശ്യമാണ് ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തിൽ ഇത്തരത്തിൽ ഒരു സംഭവം നടന്നിരിക്കുന്നത് എന്നാണ് KM Shah Jahan മറ്റൊരവസരത്തിൽ ചോദിച്ചത്. ഇതിന് കൃത്യമായി ഏതെങ്കിലും തരത്തിൽ ഭരണകക്ഷിയായ BJPയുടെ സ്വാധീനം പിണറായി വിജയൻ ഉണ്ടായിട്ടുണ്ട്, സഹായം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് KM Shah Jahan പറയുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഭരിക്കുന്ന കാലത്തോളം കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ ആരും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല. യാതൊരുവിധ നിയമ നടപടികളും പിണറായി വിജയനെയോ പിണറായി വിജയന്റെ സർക്കാരിനെയോ ബാധിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് KM Shah Jahan തുറന്നടിക്കുന്നത്. ഏത് തരത്തിലുള്ള കേസുകൾ വന്നാലും തന്നെ സംരക്ഷിക്കുവാൻ കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയും BJPയും ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ്, ധൈര്യത്തിൽ തന്നെയാണ് പിണറായി വിജയൻ കേരളത്തിൽ ഭരിക്കുന്നത് എന്നാണ് KM Shah Jahan പറയുന്നത്. പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്കെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. തെളിവ് സഹിതം നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും നിരവധി ആരോപണങ്ങൾ ഉയരുന്നു.
CMRL എന്ന കമ്പനിയുടെ ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിലും പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിക്ക് 1 കോടി 72 ലക്ഷം രൂപ കൊടുത്തിരിക്കുന്നു എന്ന് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ പറഞ്ഞിരിക്കുന്നു. PC ജോർജിന്റെ മകൻ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പറായ Shone George serious fraud investigation ഓർഗനൈസേഷന് വീണ്ടും പുതിയൊരു ഹർജി കൂടി കൊടുത്തിരിക്കുന്നു. എന്നിട്ടൊന്നും അന്വേഷണം എവിടെയും എത്തുന്നില്ല. ഇതിന്റെ എല്ലാം പശ്ചാത്തലത്തിൽ തന്നെയാണ് KM Shah Jahan ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദിയും BJPയും കേന്ദ്രം ഭരിക്കുന്ന കാലം വരെ ഇവിടെ പിണറായി വിജയന് സസുഖം വാഴാം. ഒരു നിയമ നടപടികളും പിണറായി വിജയനോ പിണറായി വിജയന്റെ കുടുംബത്തിന് നേർക്കോ ആരും ഉയർത്തുകയില്ല, അല്ലെങ്കിൽ ഒരു നിയമ നടപടിയും അവരെ തൊടുകയില്ല. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പിണറായി വിജയനെയോ വീണ വിജയനെയോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരെ ആരെയെങ്കിലുമോ ഒരു അന്വേഷണ ഏജൻസിയും തൊടുന്നതല്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് KM Shah Jahan തുറന്നടിക്കുന്നത്. നമുക്ക് KM ഷാജഹാന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ജനുവരി 4-ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമൻ നരേന്ദ്രമോദി തൃശ്ശൂർ ജില്ലയിൽ നടന്ന ഒരു വലിയ പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുകയുണ്ടായി. അത് സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന BJP സംഘടിപ്പിച്ച സ്ത്രീ ശക്തി എന്ന ഒരു വലിയ പൊതുയോഗത്തെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്തത്. ഏതാണ്ട് 75,000 മുതൽ 1.5 ലക്ഷം വരെ വനിതകൾ അതിൽ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഞാനതിൻ്റെ കണക്കിലേക്കൊന്നും പോകുന്നില്ല. ആ പ്രസംഗം ഏതാണ്ട് ഒരു 45 മിനിറ്റ് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആ പ്രസംഗത്തിൽ ആകെ 1.5 മിനിറ്റാണ് കേരളത്തെക്കുറിച്ച് അല്ലെങ്കിൽ കേരളത്തിലെ ഭരണാധികാരികളെക്കുറിച്ച് പറയാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെലവഴിച്ചത് എന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറഞ്ഞ ഒരു വാചകമുണ്ട്. ആ വാചകം ഏതാണെന്ന് ചോദിച്ചാൽ, ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാം എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഞാനൊന്നുകൂടി വായിക്കാം, കാരണം വെച്ചാൽ പെട്ടെന്ന് നമ്മളങ്ങ് ആ വാചകം മറന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതെന്ന് എല്ലാവർക്കും അറിയാം. ഇതാണ് മോഡിയുടെ ഒരു വാചകം. ഇതുൾപ്പെടെ 45 മിനിറ്റ് പ്രസംഗത്തിൽ 1.5 മിനിറ്റാണ് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് അദ്ദേഹം മൊത്തത്തിൽ ചെലവഴിച്ചത് എന്നുള്ള സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നിരുന്നു. എനിക്ക് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ചോദിക്കാനുള്ള ചോദ്യം, ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നതെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം എന്നാണല്ലോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞത്. അപ്പോൾ ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കള്ളക്കടത്ത് നടത്തുന്നത് എന്ന് എല്ലാവർക്കും അറിയാമെങ്കിൽ ആ ഓഫീസിൽ അതിന് നേതൃത്വം നൽകിയ ആളെ പിടിച്ച് ഇരുമ്പഴിക്കുള്ളിലാക്കുകയല്ലേ ബഹുമാനപ്പെട്ട മോഡി അങ്ങ് ചെയ്യേണ്ടത്? എല്ലാവർക്കും അറിയാമെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞാൽ മോഡിക്കും കേരളത്തിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാവർക്കും സ്വർണ്ണക്കള്ളക്കടത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് നടക്കുന്നതെന്ന് അറിയാമെങ്കിൽ സ്വാഭാവികമായും ആ കള്ളക്കടത്ത് നടത്തുന്നതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കണമല്ലോ. അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി ആ കള്ളക്കടത്തിന് നേതൃത്വം നൽകിയ പിണറായി വിജയനെ അങ്ങ് പിടിച്ച് ജയിലഴിക്കുള്ളിലാക്കാത്തത് എന്നുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള ചോദ്യം ഞാനൊരു പൗരൻ എന്നുള്ള നിലയിൽ അങ്ങയോട് ചോദിക്കുകയാണ്. എല്ലാവർക്കും അറിയാം എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഈ പ്രഖ്യാപനം വെറും ഉളുപ്പില്ലാത്തതായി പോയി എന്നാണ് ഞാൻ പറയുന്നത്. വെറും ലജ്ജയില്ലാത്ത ഒരു പ്രഖ്യാപനമായി പോയി എന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലമായി ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിക്ക് ഈ പറഞ്ഞ പോലെ അൺലിമിറ്റഡ് പവേഴ്സാണുള്ളത്. പാർട്ടിയിലെ അധികായനാണ് നരേന്ദ്രമോദി, ഏകഛത്രാധിപതിയാണ് നരേന്ദ്രമോദി, അവസാന വാക്കാണ് നരേന്ദ്രമോദി, ഏകാധിപതിയാണ് നരേന്ദ്രമോദി. ഏത് മന്ത്രിയെ വേണമെങ്കിലും ഏത് സമയത്തെടുത്ത് പുറത്തേക്ക് വലിച്ചെറിയാനുള്ള അധികാര അവകാശങ്ങൾ പിന്നെ നരേന്ദ്രമോദിക്ക് പിന്നെ പിന്നെ കേന്ദ്രമന്ത്രിസഭയിലുണ്ട്. കേന്ദ്രമന്ത്രിസഭ സംബന്ധിച്ച് നരേന്ദ്രമോദി എടുക്കുന്നതാണ് അവസാനത്തെ ആദ്യത്തെയും തീരുമാനം. കേന്ദ്രമന്ത്രി പിന്നെ നരേന്ദ്രമോദിയുടെ കീഴിലാണ് കേന്ദ്രത്തിലെ എല്ലാ അന്വേഷണ ഏജൻസികളെന്നും ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? നരേന്ദ്രമോദി ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുന്ന അതാണ് ഇന്ത്യയിലെ അന്വേഷണ ഏജൻസികളെന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? നരേന്ദ്രമോദിയുടെ കീഴിലുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ത്യയിൽ എത്രയെത്ര പിന്നെ പിന്നെ കോൺഗ്രസ് നേതാക്കന്മാരെയും പ്രതിപക്ഷത്തിൻ്റെ നേതാക്കന്മാരെയുമാണ് പിടിച്ച് ഇരുമ്പഴിക്കുള്ളിലാക്കിയിരിക്കുന്നത്. പി ചിദംബരം മുതൽ DK Sasikumar മുതൽ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ മുതൽ ബീഹാറിലെ പിന്നെ ഉപമുഖ്യമന്ത്രി മുതൽ എത്ര പേരെ കേസിൽ കുരുക്കിയിരിക്കുന്നു, എത്ര പേരെ ജയിലഴിക്കുള്ളിലാക്കിയിരിക്കുന്നു. ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാരിൻ്റെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മനീഷ് സിസോദിയ ഒരു വർഷത്തിലധികമായി ജയിലിലല്ലേ? അവിടുത്തെ സത്യേന്ദ്ര ജെയിൻ എന്ന് പറഞ്ഞ ആരോഗ്യമന്ത്രി 1.5 വർഷം ജയിലിൽ കിടന്നില്ലേ? ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ പോലും ജയിലിലാക്കാൻ വേണ്ടിയിട്ട് നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ മുഖ്യമന്ത്രി പിണറായി പിന്നെ നരേന്ദ്രമോദിയുടെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾ ഓടി നടക്കുകയല്ലേ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ പിന്നെ പിടിച്ചകത്താക്കാൻ. അങ്ങനെ ചെയ്യുന്ന നരേന്ദ്രമോദി, അങ്ങനെ ചെയ്യുന്ന നരേന്ദ്രമോദിയുടെ കീഴിലുള്ള അന്വേഷണ ഏജൻസി, ആ ഏജൻസികളെ മുഴുവൻ നരേന്ദ്രമോദി ഈ പറഞ്ഞതുപോലെ മിനിറ്റുകൾ ഓരോ മിനിറ്റിലും നിയന്ത്രിക്കുന്ന നരേന്ദ്രമോദി കേരളത്തിൽ വന്നിട്ട് ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് ഏത് ഓഫീസ് കേന്ദ്രീകരിച്ചാണെന്ന് എല്ലാവർക്കും അറിയാം. ഞാൻ ചോദിക്കുന്നത്, നാണമുണ്ടോ ശ്രീമാൻ നരേന്ദ്രമോദി നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രസ്താവന നടക്കാൻ? ലജ്ജയുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഞാൻ ചോദിക്കുകയാണ്. 2020 ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് 30 കിലോ സ്വർണം നയതന്ത്ര പിന്നെ ചാനലിലൂടെ വന്ന് 30 കിലോ സ്വർണം പിന്നെ പിടിച്ചെടുത്തത്. അത് സംബന്ധിച്ച് എത്രയെത്ര അന്വേഷണങ്ങൾ നിങ്ങൾ നടത്തി? NIAയുടെ അന്വേഷണം നടത്തി, കസ്റ്റംസിൻ്റെ അന്വേഷണം നടത്തി, EDയുടെ അന്വേഷണം നടത്തി. ശ്രീമാൻ നരേന്ദ്രമോദി എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്ത് സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം എവിടെ പോയി? തെളിവില്ലാഞ്ഞിട്ടാണോ? മൊഴികളില്ലാഞ്ഞിട്ടാണോ? ഒന്നുമല്ല. ഒരു ഡസൻ മൊഴികളെങ്കിലും ഉണ്ട്. സ്വപ്ന സുരേഷിൻ്റെ ഉണ്ട്, സരിത്തിൻ്റെ ഉണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി പിന്നെ M Sivasankar സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തിലധികം കാലമായി ജയിലിലല്ലേ ശ്രീമാൻ നരേന്ദ്രമോദി? എന്നിട്ട് ഇത്രയും മൊഴികളുണ്ടായിട്ടും ഇത്രയും തെളിവുകളുണ്ടായിട്ടും സ്വർണ്ണക്കള്ളക്കടത്തിൽ പിണറായി വിജയന്റെ രോമത്തെ തൊടാൻ നരേന്ദ്രമോദിക്ക് ധൈര്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ധൈര്യമുണ്ടോ നരേന്ദ്രമോദിക്ക്? അപ്പം ഇത്രയും തെളിവുകളുണ്ടായിട്ടും ഒരു ചുക്കും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടെ വന്നിട്ട് എല്ലാവർക്കും അറിയാം സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച്. സ്വർണ്ണക്കള്ളക്കട ഞാൻ പറഞ്ഞു, ഇന്ന് ആലോചിച്ചു, ഒരു ഉത്തരവാദിത്തം വേണ്ടേ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്? ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ചില ഉത്തരവാദിത്തങ്ങളില്ലേ, ചില ബാധ്യതകളില്ലേ? ഇനി സ്വർണ്ണക്കള്ളക്കടത്ത് മാറ്റിവെക്ക്. സ്വർണ്ണക്കള്ളക്കടത്ത് മാറ്റിവെച്ചാൽ തന്നെ ലൈഫ് മിഷൻ കോഴ, ഡോളർ കള്ളക്കടത്ത്, മാസപ്പടി കേസ്, എത്രയെത്ര കേസുകളുണ്ട് പിണറായി വിജയനെ കുരുക്കാൻ. ഇതിലൊന്നും ചെയ്യാതിരിക്കുന്നു എന്ന് മാത്രമല്ല, ലാവ്ലിൻ കേസ് ഏതാണ്ട് 40 തവണയോളം മാറ്റിവെച്ചില്ലേ കഴിഞ്ഞ 6 വർഷക്കാലമായി ശ്രീമാൻ നരേന്ദ്രമോദി? അവിടെയൊന്നും നിങ്ങളെന്താണ് പിണറായി വിജയനെ പിടിക്കാത്തത്? എന്നിട്ട് നിങ്ങൾ ഒരു വർഷം മുമ്പ് ഇവിടെ എന്തോ യുവാക്കളുടെ യോഗത്തിന് വന്നപ്പോഴും നിങ്ങൾ ഈ സ്വർണ്ണക്കള്ളക്കടത്തിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ സ്ത്രീകളുടെ യോഗത്തിന് വരുമ്പോഴും സ്വർണ്ണക്കള്ളക്കടത്ത്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ലജ്ജയില്ലേ? അതുകൊണ്ട് ഒരല്പമെങ്കിലും ലജ്ജയും ഒരല്പം ഉളുപ്പും ഉണ്ടെങ്കിൽ ഡസൻ കണക്കിന് തെളിവുകളുള്ള പിണറായി വിജയനെതിരെ ഒരു മുരടനക്കാനുള്ള ധൈര്യം നിങ്ങൾ മോഡിയുടെ കീഴിലുള്ള അന്വേഷണ ഏജൻസികൾക്കുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാനൊരു പൗരൻ എന്നുള്ള നിലയിൽ, ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ ഞാൻ വെല്ലുവിളിക്കുന്നു. മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ നടപടിയെടുത്തുകൂടെ? അവരുടെ അനധികൃത സ്വത്ത് സംബന്ധിച്ച് പിന്നെ interim settlement, income tax interim settlement ബോർഡിന്റെ ജുഡീഷ്യൽ ഓർഡറില്ലേ? ആ ഓർഡറിൽ അവർ 1,72,00,000 രൂപയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫൈൻഡിങ്സ് ഇല്ലേ? ആ ഫൈൻഡിങ്സ് ഒക്കെ പരണത്ത് വെച്ചിരിക്കുമല്ലേ അന്വേഷണ ഏജൻസികൾ? നരേന്ദ്രമോദി, ഞാൻ ചോദിക്കട്ടെ. എന്നിട്ട് നരേന്ദ്രമോദി ഇങ്ങനെ വന്നിട്ട് പറയുകയാണ് എല്ലാവർക്കും അറിയാവുന്ന ഒരു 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 പ്രധാനമന്ത്രി പറയുന്ന കാര്യമാണിത്, എല്ലാവർക്കും അറിയാമെന്ന്. എടേ, എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ പിണറായി വിജയൻ എങ്ങനെയാണ് ഇവിടെ മുഖ്യമന്ത്രിയായിരിക്കുന്നത്? പിണറായി വിജയൻ അഴിയണ്ടേ? അപ്പോൾ ഇന്ത്യയിലെമ്പാടും നടന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ ജയിലിലാക്കാനും അവരെ പീഡിപ്പിക്കാനും വേണ്ടിയിട്ട് കഴുകന്മാരെ പോലെ ഓടി നടക്കുന്ന അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ വരുമ്പോൾ പിണറായി വിജയനെ കണ്ടാൽ കവാത്ത് മറക്കുന്നത് എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി എന്ന് ജനം ചോദിച്ചാൽ അതിൽ നരേന്ദ്രമോദിക്ക് എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ?
അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒന്നും പിണറായി വിജയനെ തൊടാനുള്ള ധൈര്യമില്ല. പിണറായി വിജയന്റെ രോമത്തെ തൊടാനുള്ള ധൈര്യം നരേന്ദ്രമോദിക്കുമില്ല, അമിത്ഷായ്ക്കുമില്ല. അതുകൊണ്ട് ഇവിടെ വന്നിങ്ങനെ ചപ്പടാച്ച് പറഞ്ഞിട്ട് പോകും. പക്ഷേ ഇത് പറയുമ്പോൾ ജനങ്ങളുടെ മുമ്പിൽ നാണം കെടുകയാണെന്ന് ഇവർ മനസ്സിലാക്കുന്നില്ല. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ അഴിമതിക്കാരനെ സംരക്ഷിച്ചു നിർത്തുന്നതിൽ ഒന്നാം പ്രതിയായിട്ടുള്ളത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയല്ലേ? കാരണം ഒരു മിനിറ്റ് പോരെ പിണറായി വിജയനെ അകത്താക്കാൻ? പിണറായി വിജയനെ അഴിയെണ്ണിക്കാൻ ഒരു മിനിറ്റ് പോരെ? പിണറായി വിജയൻ രാജിവെക്കാനുള്ള തീരുമാനം സുപ്രീം കോടതിയിൽ ഒരു സ്റ്റെപ്പ് CBI എടുത്താൽ ഉണ്ടാവില്ലേ? അതൊന്നും ഉണ്ടാവുന്നില്ല. അതൊന്നും ചെയ്യാതെ പിണറായി വിജയനെ അധികാരത്തിൽ തുടരാനുള്ള എല്ലാ വാതായനങ്ങളും തുറന്നു കൊടുത്തിട്ട്, പിണറായി വിജയൻ അധികാരത്തിൽ തുടരാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും നൽകിയിട്ട് ഓരോ വർഷം ഓരോ തവണ വന്നിട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ആർക്കാണെന്നറിയാമെന്ന് പറയുന്ന ഈ ലജ്ജയില്ലാത്ത, ഈ ഉളുപ്പില്ലാത്ത പണി ഇനിയെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി അവസാനിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. BJPക്കാർക്കുൾപ്പെടെ എല്ലാവർക്കും അറിയാം പിണറായി വിജയൻ ആരാണ് നിലനിർത്തുന്നത് എന്നുള്ളത്. പിണറായി വിജയനെ നിലനിർത്തുന്നത് മോദിയും അമിത്ഷായും ചേർന്നുള്ള കേന്ദ്ര ഗവൺമെൻറ്റും BJPയുമാണെന്നുള്ള പരമമായ സത്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പിണറായി വിജയനെ നിലനിർത്തണം എന്നുള്ളതുകൊണ്ട് പിണറായി വിജയനെ നിങ്ങൾ മോഡിയും തൊടുകയില്ല, അമിത്ഷായും തൊടുകയില്ല, ആരും തൊടുകയില്ല. അതുകൊണ്ട് ഈ പണി ഈ കേരളത്തിൽ വന്ന് ഈ കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ വഞ്ചിക്കാൻ വേണ്ടി ഇതുപോലെ നടത്തുന്ന പ്രസ്താവനകൾ ഇനിയെങ്കിലും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവസാനിപ്പിക്കണമെന്നാണ് ഇന്ത്യയിലെ ഒരു സാധാരണ പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിക്കാനുള്ളത്.